അത് മോട്ടോർ വെഹിക്കിളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അതാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇവിടെ വർക്ക് ചെയ്യപ്പെടുകയാണ്.
ചായ കുടിക്കും, ഞാൻ
ആ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ ഏതൊരു ന്യായീകരണവുമില്ലാതെ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെയാണ് ഏപ്രിൽ മാസം മുപ്പതാം തീയതി ഇവർക്ക് നാലരയ്ക്ക് പറഞ്ഞ് പിരിച്ചുവിട്ടത്. CDIT നടക്കുന്നത് തികച്ചും ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ്. ഗവൺമെൻറ് ജീവൻ ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത ഒരു ആൾക്കാർ വരുന്നത് വരെ ഇവരെ കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളത് അതെല്ലാം കാറ്റിപ്പറത്തുകയാണ്. CDIT ഒരു മറയാക്കി വെച്ചുകൊണ്ട് ഇത് ഔട്ട്സോഴ്സ് ചെയ്യാനുള്ള സംവിധാനം ചില ഭാഗങ്ങൾ നടക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. അതിൽ വലിയൊരു അഴിമതിയുടെ കഥകൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ ഹിഡൻ അജണ്ടയുണ്ട്. ഈ തൊഴിലാ ഈ തൊഴിലാളികളെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് പാഠമായിരിക്കട്ടെ.
നമസ്കാരം. ഏപ്രിൽ മാസം മുപ്പതാം തീയതി പൊടുന്നനെ ഒരു ഉത്തരവ് പുറത്തു വരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ജീവനക്കാരെ, അതായത് CDIT തൊഴിൽ ചെയ്യുന്ന ജീവനക്കാരെ പുറത്താക്കുന്നു. എന്ത് കാരണത്താലാണ് ഇവരെ പുറത്താക്കുന്നത് എന്ന് ഈ ഉത്തരവിൽ പോലും വ്യക്തമായി പറയുന്നില്ല. എന്തായാലും ഈ തൊഴിലാളികളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയിലാണുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ജീവനക്കാരെയാണ് ഒരു കാരണവുമില്ലാതെ ഈ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി മൂന്നോട് കൂടിയാണ് ഇവർ ഈ എക്സാം എഴുതി, സർക്കാരിൻ്റെ എക്സാം എഴുതി ഈ സർവീസിൽ കയറുന്നത്. എങ്കിലും ഇവർക്ക് എന്തിൻ്റെ കാരണത്താലാണ് ഇത്തരത്തിലൊരു ഉത്തരവ് നൽകിയത് എന്ന് ഈ ജീവനക്കാർക്കും വ്യക്തമല്ല. എന്തായാലും A I T U C ഭാരവാഹി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്, ഇതെന്താണ് സംഭവം ഉണ്ടായത് എന്ന്. എന്തായാലും ജീവനക്കാരെല്ലാവരും തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്, ജീവിതം തന്നെ പൊറുതിമുട്ടിയ സാഹചര്യത്തിലാണുള്ളത്.
CDIT എല്ലാ വർക്കുകളും അവർ കോൺട്രാക്റ്റ് അടിസ്ഥാനത്തിലാണ് ആൾക്കാർ എടുക്കുന്നത്. ഒരു കോൺട്രാക്ട് ഒരു പ്രോജക്റ്റിൻ്റെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ എടുത്തതിന് ശേഷം അവർ ആ അത് ആ തൊഴിലാളികളെ തന്നെ അവരങ്ങനെ പെർമ പെർമനൻസി ആക്കാറുണ്ട്.
നിങ്ങൾ ചായ അവിടെ ചായ കുടിക്കണ്ട, ഞാൻ ഇതാ പറഞ്ഞ ഒരു സെക്കൻഡ്
ഇവിടെ M V D, അതായത് മോട്ടോർ വെഹിക്കിളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അതാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇവിടെ വർക്ക് ചെയ്യപ്പെടുകയാണ്.
ചായ കുടിക്കും, ഞാൻ ഇതാ
ആ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ ഏതൊരു ന്യായീകരണവുമില്ലാതെ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെയാണ് ഏപ്രിൽ മാസം മുപ്പതാം തീയതി ഇവർക്ക് നാലരയ്ക്ക് പറഞ്ഞ് പിരിച്ചുവിട്ടത്. നിരന്തരമായി ഇവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ CDIT നടക്കുന്നത് തികച്ചും ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ്. മാനേജ്മെൻറ്റിനെതിരായി നിൽക്കുന്ന ഒരു ശബ്ദമുയർത്തിയാൽ, ശബ്ദമുയർത്തുന്നത് മാത്രമല്ല, ന്യായമായ ഒരു ആവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അത് മാനേജ്മെൻറ്റിനെതിരാകുമെന്നും അവർ മനസ്സിലാക്കിക്കൊണ്ട് തൊഴിലാളികളെ പീഡിപ്പിക്കപ്പെടുന്ന സമീപനം ഏറെക്കാലമായി നടന്നു വരികയാണ്. അതിൽ ഡയറക്ടറും രജിസ്ട്രാറും ഇത്തരത്തിൽ തൊഴിലാളികളെ പിന്നിക്കാൻ ശ്രമിക്കാറുണ്ട്. അവരുടെ എല്ലാ ഡെയിലി വേജസ് ചെയ്യുന്ന ആൾക്കാരായാലും ഇവരൊക്കെ സ്വാഭാവികമായി അറിയാം, പ്രോജക്റ്റ് വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നവരാണത്. അവരെല്ലാം പിന്നിക്കപ്പെടുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
അവിടെ നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ടി സിയുടെ എല്ലാ നേതൃത്വവും കെ പി രാജേന്ദ്രൻ ഉൾപ്പെടെ ബിനോയ് വിശ്വം ഉൾപ്പെടെ എല്ലാവരും മുഖ്യമന്ത്രിയെ സമീപ ശ്രദ്ധയിൽ കൊണ്ടുവന്നു, ഗണേശൻ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു, വിവിധങ്ങളായ ചർച്ചകൾ നടത്തി. ആരും തന്നെ ഇതിനകത്ത് വ്യക്തമായൊരു ഉത്തരം പറയാൻ തയ്യാറല്ല.
അതായത് ഈ പിരിച്ചുവിട്ടത് എന്തിനാണ് എന്ന് ഇവർക്ക് കാരണം പറഞ്ഞിട്ടില്ല. എന്താണ്?
ഒരു കാരണവും പറഞ്ഞിട്ടില്ല.
ഏകദേശം എത്ര ജീവനക്കാരുണ്ട്?
ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ജീവനക്കാരുണ്ട് ഈ പണിയിൽ.
ഇവരെങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്?
അവിടെ എല്ലാം അവിടെ ഇൻ്റർവ്യൂ നടത്തി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അവർ യോഗ്യതയൊക്കെ പരിശോധിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അവർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ എന്ന് പറഞ്ഞാൽ എത്ര വർഷമാണ് ഈ പറയുന്ന വല്ല പതിമൂന്ന് മുതലുള്ള ആൾക്കാർ വർക്ക് ചെയ്യപ്പെടുക. പതിനഞ്ചും ഇരുപതും വർഷമായ ആൾക്കാരുണ്ട്. ഈ പതിമൂന്നിലാണ് പുതിയ അഗ്രിമെൻറ്റ് വയ്ക്കപ്പെടുന്നത്. ഗവൺമെൻറ് ജീവൻ ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത ഒരു ആൾക്കാർ വരുന്നത് വരെ ഇവരെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത് അതെല്ലാം കാറ്റിപ്പറത്തുകയാണ്. ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് സിഡിറ്റിനെ ഒരു മറയാക്കി വെച്ചുകൊണ്ട് ഇത് ഔട്ട്സോഴ്സ് ചെയ്യാനുള്ള സംവിധാനം ചില ഭാഗങ്ങൾ നടക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. അതിൽ വലിയൊരു അഴിമതിയുടെ കഥകൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ പലപ്പോഴും ഇവർ തൊഴിലാളികൾ തന്നെ ഇവൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടാറുണ്ട്. അവിടെ ഹൗസ് കീപ്പിന് തന്നെ പണിയെടുക്കുന്ന തൊഴിലാളികൾ കിട്ടുന്ന ശമ്പളം കേവലമായി എണ്ണായിരം റുപ്യയാണ്. അവിടെ നിന്ന് പത്ത് പന്ത്രണ്ടായിരം രൂപ മേടിക്കാറുണ്ട് എം ബി ഡിന്ന്. സി ഡി ടി കൊടുക്കുന്നത് തികച്ചും എണ്ണായിരം രൂപയാണ്. എണ്ണായിരം രൂപ കൊണ്ട് എങ്ങനെ തൊഴിലാളി ജീവിക്കാൻ കഴിയുന്നത്? അവർ ഞങ്ങൾക്ക് കൂലി കൂട്ടിത്തരണം, മിനിമം വേജസ് എന്ന് കൂട്ടിത്തരണം എന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിരിച്ചുവിടാനുള്ള സമീപനം സ്വീകരിക്കുന്നത്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുണ്ട്. അവർക്ക് കൊടുക്കുന്ന അവിടെ എഗ്രിമെൻറ്റ് പ്രകാരം പറഞ്ഞിട്ടുള്ളത് മുപ്പതിനായിരത്തി മുപ്പത്തിരണ്ടായിരം രൂപയാണ്. അവർ കൊടുക്കുന്നത് കേവലമായ പതിനെട്ടായിരം പത്തൊൻപതിനായിരം ഇരുപതിനായിരം രൂപയാണ്. ഇത് ആ സി ഡി ടിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, മുഖ്യമന്ത്രിയുടെ ചെയർമാനായിട്ടുള്ള സ്ഥാപനത്തിൽ ഇത്തരത്തിൽ നടക്കുന്ന ഒരു തൊഴിലാളികളെ ഏകപക്ഷീയമായി അവർ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷക്കാലമായി ജോലി ചെയ്യുന്ന ആൾക്കാരെ രണ്ടായിരത്തി മൂന്ന് സോറി രണ്ടായിരത്തി മൂന്ന് മുതൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം ഏകപക്ഷീയമായി പിരിച്ചുവിട്ട സമീപനം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് തൊഴിൽ കൊടുക്കാൻ അവരിപ്പം പുതിയ ഡിമാൻഡുകളൊന്നും വയ്ക്കുന്നില്ല. അവർ ഈ പറയുന്ന അൻപത് ദിവസക്കാലമായി ഈ മഴയത്തും അതിജീവിച്ചുകൊണ്ട് പ്രകൃതിയെല്ലാം അതിജീവിച്ചുകൊണ്ട് സമരത്തിൽ രംഗത്തിരിക്കുകയാണ്. അവർ തൊഴിൽ കൊടുക്കാൻ മുഖ്യമന്ത്രിയായാലും പിന്നെ വകുപ്പ് മന്ത്രിയായാലും ഗവൺമെൻറ് ഭാഗത്ത് തയ്യാറാവണം. അതിനാരാണ് ചർച്ച ചെയ്യപ്പെട്ട് പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടത്, ഏതാണ് വിഷയം, ആ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചുകൊണ്ട് എങ്ങനെയാണ് പരിഹാരം കണ്ടെത്തുവാനുള്ള ഒരു സമീപനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടുന്നത്.
ഈ സർക്കാർ തലത്തിൽ ഈ പിരിച്ചുവിടാനുള്ള കാരണമായി പറയുന്ന എന്തെങ്കിലും ഉണ്ടോ? അവരെന്തെങ്കിലും
അല്ല, അതൊന്നും ഒന്നും തൊഴിലാളികൾക്ക് ബോധ്യമല്ല, ഒന്നും ബോധ്യമല്ല.
ഒന്നും ഒന്നും ബോധ്യമല്ല.
നാളെ മുതൽ പണിക്ക് വരേണ്ടത് ഇത് പറയുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് കൊടുക്കേണ്ട കാശുകൾ യഥാസമയം കൊടുക്കുന്നില്ല എന്നാണ്. ഇപ്പം ഞങ്ങൾ മന്ത്രിയെ കണ്ടു, ഗണേഷ് മന്ത്രിയെ കണ്ടു. അദ്ദേഹം പറഞ്ഞത് കണ്ടിന്യൂ ചെയ്യൂ, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാമെന്ന് പറഞ്ഞു. അതൊരു ഏകപക്ഷീയമായ നിലപാടുകൾ. ഇപ്പം തന്നെ അതിൻ്റെ സംവിധാനങ്ങളെല്ലാം തകരാറ് കിടക്കുകയാണ്, വേറെ ആൾക്കാർ ചെയ്യുകയാണ്. ആ ഒരു ഏകപക്ഷീയമായ സമീപനം പലപ്പോഴും ഇതിൽ വരുന്ന സ്ഥിരപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന ഇഷ്ടപ്പെട്ട ആൾക്കാരെ മാത്രം സ്ഥിരപ്പെടുത്തുക. ഇവരെ പോലെ ജോലിക്ക് ഇൻ്റർവ്യൂ ചെയ്ത ആൾക്കാരെ അവരൊക്കെ പ്രത്യേകമായും അവരെ കോൺ സീഡിറ്റിൻ്റെ കോൺട്രാക്റ്റാക്കി അതിനെ സ്ഥിരപ്പെടുത്തി നാൽപ്പതിനും അമ്പതിനായിരം ശമ്പളം മേടിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇവിടെ അന്ന് കയറി ഇതിനേക്കാളും കഴിവും പ്രാപ്തിയും വിദ്യാഭ്യാസം യോഗ്യതയുള്ള ആൾക്കാർ പോലും പതിനയ്യായിരം പതിനാറായിരം രൂപയ്ക്ക് പതിനെണ്ണായിരം രൂപയ്ക്ക് പണി ചെയ്യുന്നുണ്ട്.
ഇവരെ തസ്തിക ഏതാണ്?
ഇവരെ തസ്തിക എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ മോട്ടോർ വെഹിക്കിളുമായി ബന്ധപ്പെട്ടുന്ന ലൈസൻസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വർക്കുകളാണ്. അതിന് അഡ്മിനിസ്ട്രേറ്റീവ് എല്ലാം ബി ടെക് എം ടെക് വിദ്യാർത്ഥികളാണ്, ബിരുദധാരികളാണ് കൂടുതൽ. പിന്നെ ഹൗസ് കീപ്പിംഗ്, കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ഓഫീസ് ഹൗസ് കീപ്പിംഗ് ആൾക്കാർ, അങ്ങനെ മൂന്നാല് കാറ്റഗറിയാണ് അതിനകത്തുള്ളത്. അതിനനുസരണത്തിൽ ഈ സംവിധാനം എല്ലാം വേണം. ആ വേണം എന്ന് പറയുമ്പോൾ അതിനകത്ത് യാതൊരുവിധ ന്യായീകരണമില്ലാതെയാണ് അവരെ പറഞ്ഞിട്ടിരിക്കുന്നത്.
വല്ല രാഷ്ട്രീയ പശ്ചാത്തലത്തിൻ്റെ അടിസ്ഥാനത്തിലോ മറ്റോ ആണോ ഇങ്ങനെ?
ഇതിൻ്റെ ഇതിൽ ഇതിൽ രാഷ്ട്രീയ പശ്ചാത്തലം തള്ളിക്കളയാൻ കഴിയില്ല. അവിടെ A I T C union പ്രവർത്തിക്കുന്നത് കൊണ്ട് അവിടെ നടക്കുന്ന സി ഡി നടക്കുന്ന പല കാര്യം ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഞങ്ങൾ അതിനകത്ത് മറ്റ് യൂണിയനുകളെല്ലാം കയ്യിലെടുക്കാനുള്ള ശ്രമ പരിശ്രമമാണ്. വേറെ ചില ഒന്ന് രണ്ട് യൂണിയനുകൾ മാനേജ്മെൻറ്റിൻ്റെ പക്ഷം നിൽക്കുന്ന യൂണിയനുകളാണ്. അവർക്ക് യൂണിയൻ്റെ പക്ഷം നിൽക്കുമ്പോൾ യഥാർത്ഥ തൊഴിലാളി പക്ഷത്ത് നിന്നുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്ന സംഘടനയാണ് എ ടി സി. അതുകൊണ്ട് തന്നെ എ ടി ഈ ഇരുന്നൂറ്റി ഇരുപത്തേഴ് തൊഴിലാളികൾ നൂറ്റി എൺപത്തി ആറ് പേരും എ ടി സിക്കാരാണ്. ഒരു പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് പേര് സി ടി.
അതായത് പുറത്താക്കപ്പെട്ടവ നൂറ്റി എൺപത്.
അത് അത് ആ അതിൻ്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ട്, ഒരു രാഷ്ട്രീയ കിച്ചൺ അജണ്ടയുണ്ട്. ഈ തൊഴിലാ ഈ തൊഴിലാളികളെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്കും പാഠമായിരിക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട മറ്റ് മേഖല വർക്ക് ചെയ്യുന്ന എ ടി സി തൊഴിലാളികൾക്ക് നോട്ടീസ് അടിക്കുക, ഒരു ഡെയിലി വേസിനെ പിരിച്ചുവിടുക, ഞങ്ങളത് രണ്ടാമത് തിരിച്ചെടുക്കാൻ ശ്രമിക്കുക, അങ്ങനെ നോട്ടീസ് കൊടുക്കുക. എ ടി സി തൊഴിലാളികളെ പല രീതിയിലും പീഡിപ്പിക്കാനുള്ള സമീപനമാണ് അവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അവ എ ടി സി യൂണിയൻ ഇല്ലാതാക്കുക എന്ന ഒരു അജണ്ടയാണോ എന്ന് ഞങ്ങൾ സംശയിച്ചിരിക്കുന്നു.
സർക്കാർ എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ?
സർക്കാർ പല രീതിയിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും പിന്നെ നമ്മുടെ ഗണേശൻ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയൊക്കെ ചർച്ച നടത്തിയെന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് നമ്മുടെ മന്ത്രി രാജൻ ഇവരെ സംരക്ഷിക്കപ്പെടണം, ഇവർക്ക് ഒരു വർഷക്കാലമെങ്കിലും ഇവർക്ക് കണ്ടിന്യൂ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയെയും ഗണേശ മന്ത്രിയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി ആലോചിക്കാം എന്നല്ലാതെ അമ്പത് ദിവസക്കാലം കഴിഞ്ഞിട്ടും ഒരു ആലോചനയിൽ വരുന്നിട്ടില്ല. അപ്പോൾ ഇത് തികച്ചും ന്യായമാണെന്നും മന്ത്രിമാരെല്ലാം പറയുന്നുണ്ട്, തികച്ചും ന്യായമാണ്, പരിഹരിക്കപ്പെടേണ്ട അവർ പാപങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നാൽ അതിൻ്റെ അകത്ത് നടക്കുന്ന ഒരു രഹസ്യ അജണ്ട എന്താ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. തികച്ചും എ ടി സി യൂണിയനെ സീഡിൽ നിന്ന് ഒറ്റപ്പെടുത്തുവാനുള്ള ബോധപൂർവ പരിശ്രമമായിട്ടേ ഞങ്ങൾ ഇതിനെ കാണുന്നുള്ളൂ.
നാൽപ്പത്തിയെട്ട് ദിവസമായി സീഡ് ജീവനക്കാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ തുടങ്ങിയിട്ട് ഇതുവരെയും നമ്മളോട് പ്രതികരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. കാരണം ആ, ഇവർ ഇവർക്ക് ഇവരുടെ ജോലിയിൽ എന്തെങ്കിലും, അതായത് പിന്നീട് തിരിച്ചെടുക്കലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്നുള്ള സാഹചര്യം മനസ്സിലുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ പ്രതികരിക്കാത്തത് എന്നായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാവരും തന്നെ അവർ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത് A I T U C നേതാവാണ്. ഇവർക്ക് എത്രയും പെട്ടെന്ന് ഈ നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടണം എന്നാണ് സർക്കാരിനോട് ഇവർക്ക് പറയാനുള്ളത്. അതേസമയം എന്തുകൊണ്ടാണ് ഇവരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടത് എന്ന് സർക്കാർ വൃത്തങ്ങൾ ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.